കണ്ണൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് ലീഗ് സീറ്റ് തർക്കം പരിഹാരത്തിലേക്ക്. ഒത്തുതീർപ്പ് ഫോർമുല സംസ്ഥാന നേതൃത്വം നൽകും. അഡ്വക്കേറ്റ് സണ്ണി ജോസഫും പി കെ കുഞ്ഞാലിക്കുട്ടിയും തർക്കത്തിൽ ഇടപെട്ടു. വാരം മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കും, പകരം വലിയന്നൂർ കോൺഗ്രസിന് നൽകും. മറ്റു സീറ്റുകളിൽ തൽസ്ഥിതി തുടരും. സംസ്ഥാന നേതൃത്വം എടുക്കുന്ന നിലപാട് അംഗീകരിക്കാൻ കോൺഗ്രസ് ലീഗ് ജില്ലാ നേതൃത്വം സമ്മതിച്ചു. മനോജ് മയിൽ ചേരുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. മനോജ്, കോൺഗ്രസ് ലീഗ് സീറ്റ് തർക്കം അങ്ങനെ പരിഹാരത്തിലേക്ക് എത്തുന്നു. എത്തരത്തിലാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ നയിച്ച കാര്യങ്ങൾ?
പ്രതിഭ, കണ്ണൂർ കോർപ്പറേഷനിൽ ഒരാഴ്ചയായി തുടരുന്ന ലീഗ് കോൺഗ്രസ് തർക്കം തീർക്കാൻ ഇരു പാർട്ടികളുടെയും സംസ്ഥാന നേതൃത്വം ഇടപെടുകയാണ്. കണ്ണൂരിൽ ചർച്ച വഴിമുട്ടിയ സാഹചര്യത്തിലാണ് കെ പി സി സിയും മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വവും ഈ വിഷയത്തിൽ ഇടപെട്ടത്. K P C C president advocate Sunny ജോസഫും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ കണ്ണൂർ ജില്ലയിലെ നേതാക്കളുമായി സംസാരിച്ചു. ഇപ്പോൾ ഉരുത്തിരിഞ്ഞ ഫോർമുല വാരം മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുക എന്നതാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് നൽകിയ ഉറപ്പ് പാലിക്കുക എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വാരം സീറ്റ് വിട്ട് നൽകാമെന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി ഉറപ്പ് നൽകിയിരുന്നു. ഇത് ഇത് കത്ത് എഴുതി നൽകിയിരുന്നു. ഈ കത്ത് കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷൻ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതോടെ ഈ കത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ ചർച്ചയിലേക്ക് പോയി. പ്രവർത്തകർക്കിടയിലേക്കും അത് വലിയ ചർച്ചയായി. വാരം വിട്ടുകൊടുക്കുമ്പോൾ തത്തുല്യമായ സീറ്റ് കോൺഗ്രസ് ലീ കോൺഗ്രസിന് ലീഗും നൽകണമെന്ന് നിബന്ധന ഈ കത്തിലുണ്ടായിരുന്നു. ഇതിൽ പിടിച്ചാണ് പിന്നീട് കോൺഗ്രസ് ഈ ചർച്ചയിലുടനീളം മുന്നോട്ട് പോയത്. ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ പള്ളിപ്പുറത്തിനായി വലിയ രീതിയിൽ കോൺഗ്രസ് വാദിച്ചു. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട അതിരകം തന്നാലും മതിയെന്ന് ലീഗ് നേതൃത്വത്തെ ഈ ചർച്ചയിലുടനീളം കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. എന്നാൽ രണ്ടും ലീഗ് തള്ളി. അവിടുത്തെ പ്രാദേശിക കമ്മിറ്റികൾ, ഡിവിഷൻ കമ്മിറ്റികളൊക്കെ തന്നെ സീറ്റ് വിട്ടുകൊടുക്കുന്നതിനെതിരെ ശക്തമായ നിലപാട് ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. അങ്ങനെ ആ രണ്ട് ആവശ്യവും ലീഗ് നേതാക്കൾ തള്ളി. എന്നാൽ സംവരണ സീറ്റായ വലിയന്നൂർ നൽകിയാൽ നൽകാൻ സമ്മതിക്കുകയും ചെയ്തു ലീഗ്. ഇത് കോൺഗ്രസ് പക്ഷേ ഏറ്റെടുക്കില്ല എന്ന് പറയുകയാണ് ഉണ്ടായത്. ഒന്ന് സംവരണ സീറ്റ്, മറ്റൊന്ന് അവിടെ ജയസാധ്യതയില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ആ സീറ്റ് വേണ്ട എന്ന നിലപാട് കോൺഗ്രസ് എടുക്കുകയും ചെയ്തു. പിന്നീട് ഈ ചർച്ച വഴിമുട്ടുന്നതിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇവിടെ ചർച്ചയില്ല, ഇനി കോൺഗ്രസ് തീരുമാനം അറിയിക്കട്ടെ, അതുവരെ തങ്ങൾ ചർച്ചയ്ക്ക് വരില്ല എന്ന ശക്തമായ നിലപാട് മുസ്ലിം ലീഗ് നേതൃത്വം എടുത്തു. യു ഡി എഫിന്റെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന യോഗം പോലും ലീഗ് ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സങ്കീർണമായ ഒരു പ്രശ്നമായി ഇത് മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സംസ്ഥാന നേതാക്കൾ ഇടപെട്ടത്. അവിടെ എടുക്കുന്ന തീരുമാനം, അതായത് ഇന്നലെ രാത്രി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും D C C president advocate Martin ജോർജും ഒക്കെ ഈ വിഷയത്തിൽ അനൗപച വീണ്ടും ഒരു ചർച്ച ചർച്ച എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കൂടി ഒരു ഒരു ഫോർമുല രൂപപ്പെടുത്തുക എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുക എന്ന രീതിയിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ സംസ്ഥാന നേതൃത്വം എടുക്കുന്ന തീരുമാനം അംഗീകരിക്കാം എന്ന് ഇരു നേതാക്കളും സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വർദ്ധിച്ച ഒരു സീറ്റ് അത് ലീഗിന് വേണം എന്നതായിരുന്നു ലീഗിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. വെറ്റിലപ്പള്ളി, ആദികടലായി ഈ രണ്ടു സീറ്റുകളിൽ ഒന്ന് കിട്ടണം എന്നതായിരുന്നു ലീഗിന്റെ ആവശ്യം. എന്നാൽ ഇത് കോൺഗ്രസ് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ലീഗിന് പൂർണ്ണമായും കീഴടങ്ങുന്നു എന്ന പ്രതീതി ഉണ്ടായാൽ അത് വോട്ട് ചോർച്ചയ്ക്ക് കാരണമാകും എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. ഇക്കാര്യം സംസ്ഥാന നേതാക്കളെയും ലീഗിന്റെ സംസ്ഥാന നേതാക്കളെയും ലീഗിന്റെ ജില്ലാ നേതാക്കളെയും ഒക്കെ തന്നെ കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തു. അധികം സീറ്റ് ആണ് ആവശ്യമെങ്കിൽ സി പി എം സിറ്റിംഗ് സീറ്റുകൾ വിട്ടു നൽകാൻ, സി പി എം സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ ചേലോറ മേഖലയിലൊക്കെ ഉണ്ട്, അത് അത് വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ലീഗ് നേതാക്കളെ കോൺഗ്രസ് നേതൃത്വം. ഇങ്ങനെ ചർച്ചകളൊക്കെ തന്നെ വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ലീഗിന് കീഴടങ്ങിയാൽ അത് വലിയ പ്രതിസന്ധി പാർട്ടിയിൽ ഉണ്ടാക്കുമെന്ന് കോൺഗ്രസിന്റെ കോർ കമ്മിറ്റിയും വിലയിരുത്തുന്ന ഒരു സാഹചര്യം. ഈ ഇങ്ങനെയൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിനൊടുവിലാണ് സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടട്ടെ, അവർ ഒരു തീരുമാനം പറയട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയും അങ്ങനെ സംസ്ഥാന നേതൃത്വം ഇതിൽ ഇടപെടുകയും ചെയ്തത്. ഇതിൽ ഉരുത്തിരിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ തന്നെ ചർച്ചയിൽ ഉണ്ടായിരുന്നതാണ്. വാരം ലീഗിന് നൽകും, പകരം വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കും. ഇതാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിട്ടുള്ള ഒരു ഫോർമുല. ഇത് അംഗീകരിക്കാൻ ഇരു പാർട്ടികളും തയ്യാറായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള പൊട്ടിത്തെറിയിലേക്കൊന്നും പോകാതെ ഒരു തരത്തിലും വിമത ശബ്ദമില്ലാതെ പ്രശ്നം പരിഹരിക്കണം എന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ തീരുമാനം സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചാൽ ഒരു പ്രയാസവുമില്ലാതെ രണ്ട് പാർട്ടി നേതൃത്വവും അംഗീകരിക്കും, അണികളിലേക്കും ആ സന്ദേശം എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ കരുതുന്നത്. എന്തായാലും ഈ പ്രശ്നം ഇന്ന് തന്നെ പരിഹരിക്കും, ഉച്ചയോടുകൂടി ഇതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ സി പി എമ്മും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. വി കെ പ്രകാശിനിയാണ് സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയായി വരുന്നത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, ചേലോറ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഭരണപരിചയമുള്ള വി കെ പ്രകാശിനിയാണ് സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥി. തിലാനൂർ ഡിവിഷനിൽ നിന്നാണ് വി കെ പ്രകാശിനി മത്സരിക്കുക. തിലാനൂരിൽ നിന്ന് മത്സരിക്കും. നേരത്തെ ചേലോറയിൽ നിന്ന് വി കെ പ്രകാശിനിയെ മത്സരിപ്പിക്കാനായിരുന്നു പാർട്ടിയുടെ ആലോചന. എന്നാൽ ചേലോറ, കാപ്പാട് ലോക്കൽ കമ്മിറ്റികൾ ചർച്ച ചെയ്താണ് വി കെ പ്രകാശിനിയെ തിലാനൂരിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ചേലോറയിൽ സരസ്വതി ടീച്ചർ, അതായത് ചേലോറ ലോക്കൽ കമ്മിറ്റിയിൽ ലോക്കലിൽ തന്നെ പെട്ട സരസ്വതി ടീച്ചറെ അവിടെ മത്സരിപ്പിക്കാനാണ് തീരുമാനമുണ്ടായിട്ടുള്ളത്. നേരത്തെ ഈ ചേലോറ ഡിവിഷനിൽ വി കെ പ്രകാശിനി മത്സരിക്കട്ടെ എന്നുള്ള ഒരു ധാരണ പിന്നീട് മാറ്റുകയാണുള്ളത്. അതായത് ഈ ചേലോറ, കാപ്പാട് ലോക്കൽ കമ്മിറ്റികൾ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് പിന്നീട് ആ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ തിലാനൂർ ഡിവിഷനിൽ നിന്നാണ് വി കെ പ്രകാശിനി ജനവിധി തേടുക. കണ്ണൂർ വിഷൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അത് ചേലോറയിൽ വി കെ പ്രകാശിനി മത്സരിക്കുമെന്നായിരുന്നു. അതിലൊരു മാറ്റം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചേലോറയിൽ സരസ്വതി ടീച്ചറാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വരിക. രണ്ടും സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളാണ്. രണ്ട് ഇടത്തും വിജയിക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. ഈ സ്ഥാനാർത്ഥികളെ ആനയിച്ച് കണ്ണൂർ നഗരത്തിൽ ഇന്ന് വലിയ ഒരു പ്രകടനവും സി പി എം ആസൂത്രണം ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ മുൻ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റായ ഒ കെ വിനീഷിനെ ഉൾപ്പെടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തി പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് സി പി എം ഈ മത്സരരംഗത്തേക്ക് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ, കൂടിയാലോചനകൾ ഇതൊക്കെ നടത്തിക്കൊണ്ട് സി പി എം സ്ഥാനാർത്ഥി പട്ടികയിലേക്കും വന്നിരിക്കുന്നു. അതിന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി കണ്ണൂർ കോർപ്പറേഷനിലും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടത്തിലേക്ക് അങ്കം കുറിക്കുന്ന ഒരു നാളുകളിലേക്ക് തന്നെയാണ് വരുന്നത്. ഏതായാലും ഞായറാഴ്ചയോടുകൂടി പൂർണ്ണ ചിത്രം തെളിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസും എല്ലാ സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഒറ്റപ്പേരിലെത്തിയിട്ടുണ്ട്. ചില സീറ്റുകളിൽ രണ്ടു പേർ ഇപ്പോഴും തുടരുന്നു. അതിൽ കെ സുധാകരൻ എം പിയുടെ നിലപാടാണ് ഏറ്റവും നിർണായകമാകുക. അദ്ദേഹത്തിന് വിട്ടിരിക്കുകയാണ് പല സീറ്റുകളുടെയും കാര്യത്തിൽ അന്തിമ തീരുമാനം. Deputy mayor advocate P Indira Kizhunna ഡിവിഷനിലാണ് മത്സരിക്കുക എന്നാണ് ഏതാണ്ട് ധാരണയായിട്ടുള്ളത്. അക്കാര്യത്തിലടക്കം കെ സുധാകരൻ എം പിയാണ് അദ്ദേഹത്തിന്റെ തട്ടകം എന്നുള്ള രീതിയിൽ കെ സുധാകരൻ എം പിയാണ് ഇക്കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതിഭ.